Hello friends, welcome back to your channel. അപ്പോൾ നമുക്കിന്നൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കക്കാറച്ചിയൊക്കെ നല്ലപോലെ കഴുകിയെടുക്കാം. അതിനുശേഷം അതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മൾക്ക് കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കുക്കർ അടച്ചു വെച്ച് 3 വിസിലടിക്കുന്നവരെ വേവിക്കാം. ആ സമയം കൊണ്ട് കപ്പ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം വേറൊരു കുക്കറിൽ കപ്പ വേവിക്കാൻ വെക്കാം. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് 2 സവാളയും 4 മുളകും കൂടി അരിഞ്ഞെടുക്കാം. വേറൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് തിളച്ചു കഴിയുമ്പോൾ ഏലക്കയും കറുവപ്പട്ടയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരുന്ന സവാളയും മുളകുമിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി കഴുകി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്യാം. അതിനുശേഷം ആ വേവിച്ച് വെച്ചിരുന്ന കക്കാർച്ചി ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. പിന്നെ കുറച്ചും കൂടി ഗരം മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കപ്പയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം കപ്പ നമ്മുടെ കക്കാർച്ചിയുടെ കൂടെ യോജിപ്പിച്ചെടുക്കാം. പിന്നെ രുചി കൂട്ടാൻ കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിടാം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, സവോള എന്നിവ ചേർത്ത് നല്ലവണ്ണം താളിച്ചെടുക്കാം. താളിച്ചെടുത്തിരിക്കുന്ന ഇതെല്ലാം കൂടി നമ്മുടെ കപ്പ ബിരിയാണിയിലേക്ക് ആഡ് ചെയ്താൽ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. Thank you for watching. Bye bye.